Welcome to Medical Diary. സൗന്ദര്യത്തിൻ്റെ വില അറിയാത്തവരുണ്ടാകില്ല. പലരുടെയും സൗന്ദര്യ സങ്കല്പങ്ങൾ പലതാണെങ്കിലും കണ്ണിൻ്റെ നിറവും ദൃശ്യചാരുതയും കുറ്റമറ്റതായിരിക്കണമെന്ന കാര്യത്തിൽ ഭിന്നാഭിപ്രായങ്ങളില്ല. ഈ ലക്കം മെഡിക്കൽ ഡയറിയിൽ നേത്ര സൗന്ദര്യത്തിന് കോട്ടം വരുത്തുന്ന നേത്രവൈരൂപ്യങ്ങളും അവയുടെ ചികിത്സാരീതികളും. നമ്മോടൊപ്പം പ്രശസ്ത ഒഫ്താൽമോളജിസ്റ്റ് Dr. Devin Prabhakar.
താടി. കണ്ണുകൾക്ക് സൗന്ദര്യത്തിൽ വളരെ വലിയ പങ്കുണ്ട്. കണ്ണിൻ്റെ തിളക്കവും കണ്ണിൻ്റെ ആരോഗ്യവും ഏതൊരാളുടെയും മുഖശ്രീ വളരെയധികം വർദ്ധിപ്പിക്കുന്നു. നമുക്ക് ഈ എപ്പിസോഡിൽ കണ്ണിൻ്റെ സൗന്ദര്യവും ഈ തിളക്കവും ജീവിതകാലം മുഴുവൻ എങ്ങനെ നിലനിർത്താം എന്ന് ശ്രദ്ധിക്കാം. കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പലപ്പോഴും നമ്മൾ തലവേദനയ്ക്ക് വേണ്ടി കണ്ണടകൾ കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ കണ്ണടകൾ കുറിച്ച് കഴിഞ്ഞ് പലപ്പോഴും ഫേസ് ചെയ്യുന്നൊരു പ്രധാന ബുദ്ധിമുട്ട്, കുട്ടിക്ക് കണ്ണാടി കൊടുത്ത കോളേജിൽ പോകുമ്പോൾ കൂട്ടുകാരോ ടീച്ചർമാരോ കളിയാക്കിയിട്ട് ആ കുട്ടി കണ്ണട ഉപയോഗിക്കുന്നത് പൂർണ്ണമായും നിർത്തുന്നു. ഇത് കാരണം കുട്ടിയുടെ ആരോഗ്യത്തിനും മാനസികമായുള്ള ബുദ്ധിമുട്ടും കാരണം പഠിത്തവും ആരോഗ്യവും എല്ലാം തന്നെ പ്രശ്നത്തിലോട്ടാകുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് കണ്ണടകൾ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള കണ്ണടകൾ തന്നെ കൊടുക്കണം. അത് നമുക്കെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇപ്പോൾ ഈ കുട്ടി നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ കുട്ടിയുടെ അമ്മ ഈ ഫ്രെയിമാണ് സെലക്ട് ചെയ്തത്. അവർക്ക് ഈ ഫ്രെയിം ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം ഷെൽ ഫ്രെയിം ആയതുകൊണ്ട് അത് കുറച്ചധികം നാൾ സ്ട്രോങ് ആയിട്ടിരിക്കുമെന്നുള്ള ധാരണയിലാണ് അവരെടുത്തത്. പക്ഷേ കുട്ടി കോളേജിൽ പോയപ്പോൾ കൂട്ടുകാർ ഈ കണ്ണട വെച്ചിട്ട് ഒരു അമ്മുമ്മയെ പോലിരിക്കുന്നു, വാദ്യാരെ പോലിരിക്കുന്നു എന്ന് പറഞ്ഞ് കളിയാക്കി. അതുകൊണ്ട് ആ ഫ്രെയിം വെക്കാതായി. അപ്പോൾ ഇതിന് പകരം കണ്ണടയും തരാമോ? ചെറുപ്പക്കാർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് മെറ്റൽ ഫ്രെയിംസാണ്. ഇതുപോലുള്ള ഫ്രെയിം ഇല്ലാത്ത റിംലെസ് മോഡൽ എന്ന് പറയും. ഈ ടൈപ്പ് ഫ്രെയിം നമ്മൾ ആൻറ്റി റിഫ്ലക്റ്റിംഗ് കോട്ടിംഗ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ മുഖത്ത് ഫ്രെയിം ഇരിക്കുന്നത് മുഖത്തിന് തന്നെ ഒരു ഭംഗിയായി മാറുന്നു. അപ്പോൾ വളരെ അനുയോജ്യമായ ഫ്രെയിം ഒരു നല്ല ഒപ്റ്റിക്കൽ ഷോപ്പിൽ പോയി കുട്ടി തന്നെ സെലക്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ ആ കുട്ടി ആ കണ്ണടകൾ കറക്റ്റായിട്ട് ഉപയോഗിക്കുകയും ആ കണ്ണടകൾ കുട്ടിയുടെ ആരോഗ്യ പ്രശ്നത്തിനെ മാത്രമല്ല സൗന്ദര്യത്തിനും ഒരു നല്ല ലക്ഷണമായി മാറുന്നു. കോളേജിൽ പോകുന്ന കുട്ടികൾക്ക് പ്രധാനമായി വരാവുന്ന നേത്രരോഗമാണ് ചെങ്കണ്ണ്.
ഇത് പ്രത്യേകിച്ചും കോളേജ് കുട്ടികൾക്ക് വരാനുള്ള കൂടുതൽ കാരണം അവർ കൺമഷി എഴുതുമ്പോഴും ഐഷാഡോ ഇടുമ്പോഴും കൈകൾ കൊണ്ട് കണ്ണിൽ തൊടുന്നത് കൊണ്ട് കണ്ണിലോട്ട് അണുബാധ പടരുന്നു. അതുപോലെ തന്നെ കോളേജിലുള്ളൊരു കുട്ടിക്ക് നേത്രരോഗം വന്നാൽ മറ്റു കുട്ടികൾക്കും അത് പെട്ടെന്ന് പെട്ടെന്ന് പടരാനുള്ള സാധ്യതയുണ്ട്. ഇത് തടയാനായി നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് കണ്ണുകളിൽ നമ്മൾ ഐ ഷാഡോയും ഐലൈനറും ഒക്കെ വരയ്ക്കുന്നതിന് മുമ്പായി കൈ നല്ലോണം സോപ്പ് വെള്ളം വെച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് മാത്രമേ കൈവച്ച് കണ്ണിൽ തൊടാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കോൺടാക്ട് ലെൻസ് ഉപയോഗിക്കുന്ന കുട്ടികളാണെങ്കിൽ ആദ്യം കോൺടാക്ട് ലെൻസ് വെച്ചതിന് ശേഷം വേണം നമ്മൾ കോസ്മെറ്റിക്സ് ഇടാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ലവണ്ണം കണ്ട് കറക്റ്റായിട്ട് കോസ്മെറ്റിക്സും ഐലൈനറും ഐ ഷാഡോയും എല്ലാം ഇടാൻ സാധിക്കും. കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കണ്ണടകൾ വെക്കുമ്പോൾ ചെറിയൊരു ടിൻറ്റഡ് ഷെയ്ഡ് വേണമെങ്കിൽ വെക്കാം. പ്രത്യേകിച്ച് ഒരുപാട് ബസ്സിലും ഒക്കെ യാത്ര ചെയ്ത് തലവേദനയും കണ്ണുവേദനയൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ കണ്ണടകൾ ചെയ്യിക്കുമ്പോൾ ചെറിയൊരു ടിൻറ്റഡ് കണ്ണടകൾ വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ കണ്ണടകൾ നമ്മുടെ കാഴ്ചയ്ക്ക് മാത്രമല്ല, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കണ്ണിൽ പൊടി പോകുന്നതും അതുപോലെ കണ്ണിലുള്ള ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയും കുറയ്ക്കുന്നു. അതുകൊണ്ട് കണ്ണടകൾ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് വിഷമം തോന്നേണ്ട ആവശ്യമില്ല. പല കോളേജ് കുട്ടികൾക്കും ഇപ്പം നമ്മുടെ ടെന്നീസ് സ്റ്റാറായ സാനിയ മിർസ പോലും കണ്ണടകൾ മുഖത്തിനൊരു അലങ്കാരമായാണ് കൊണ്ട് നടക്കുന്നത്. It is actually a fashion accessory or a fashion statement. അതുകൊണ്ട് കണ്ണടകൾ ഡോക്ടർമാർ കുറിച്ച് തരുമ്പോൾ അത് ആവശ്യമുള്ളതാണെങ്കിൽ അതൊരു ശിക്ഷയായിട്ട് കരുതാതെ അത് മുഖത്തിൻ്റെ സൗന്ദര്യവും മുഖകാന്തിയും കൂട്ടും എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി തന്നെ കോൺഫിഡൻ്റായിട്ട് നമ്മളത് സ്വീകരിച്ച് വെക്കേണ്ടതാണ്. കണ്ണടകൾ വെക്കാൻ നമുക്ക് ആഗ്രഹം കുറവാണെങ്കിൽ നമുക്ക് അതിനുള്ള പ്രായമായി കഴിയുമ്പോൾ ലേസർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കോൺടാക്ട് ലെൻസ് ഉപയോഗിച്ചോ നമുക്കത് ഏത് നിമിഷം വേണമെങ്കിലും കണ്ണടകൾ നമുക്ക് മാറ്റാം. അതുകൊണ്ട് കണ്ണടകൾ ഒരു ഡോക്ടർ കുറിച്ച് തന്നാൽ അതൊരു വിഷമിക്കേണ്ട ഒരു ശാപമായിട്ട് ഒരിക്കലും കരുതേണ്ട ആവശ്യമില്ല. കണ്ണടകൾക്ക് പകരം നമുക്ക് കോൺടാക്ട് ലെൻസ് എന്ന ഒരാശയമുണ്ട്. കോൺടാക്ട് ലെൻസ് എന്ന് പറയുന്നത് കൃഷ്ണമണിയുടെ പുറത്തോട്ട് വെക്കുന്ന ഒരു നേർന്ന പ്ലാസ്റ്റിക് പടലമാണ്. ഈ ഒരു പടലം നമ്മൾ നേത്ര കണ്ണിലോട്ട് വെക്കുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണിൻ്റെ പവർ കറക്റ്റ് ചെയ്യുന്നത് കൊണ്ട് കണ്ണടകളില്ലാതെ തന്നെ നല്ല തെളിഞ്ഞ കാഴ്ച കിട്ടുന്നു. കോൺടാക്ട് ലെൻസിന് കണ്ണടകൾ ഒഴിവാക്കാം എന്നുള്ളതിനുപരി വേറെയും ചില അഡ്വാൻറ്റേജസ് ഉണ്ട്. പ്രധാനമായും ഉള്ളൊരു അഡ്വാൻറ്റേജ്, നമ്മൾ കണ്ണടകൾ വെക്കുമ്പോൾ കണ്ണടകൾ മുഖത്തിരിക്കുന്നതുകൊണ്ട് സൈഡിലോട്ടുള്ള കാഴ്ചകൾക്ക് മങ്ങൽ വരുന്നു. അതേസമയം കോണ്ടാക്ട് ലെൻസിന് ഫ്രെയിം ഇല്ലാത്തതുകൊണ്ട് കാഴ്ചയുടെ വ്യാപ്തി ഒരുപാട് കൂടുതലായിരിക്കും. അതായത് നമ്മൾ നേരെ നോക്കുമ്പോൾ സൈഡിലോട്ടുള്ള കാര്യങ്ങളും കോണ്ടാക്ട് ലെൻസ് വെക്കുന്ന ഒരാൾക്ക് വളരെ കൂടുതലായി കാണാൻ സാധിക്കുന്നു. അതുപോലെ പവർ കൂടിയ ഒരാൾക്കാണെങ്കിൽ നമ്മൾ ആ കണ്ണടകൾ കൂടെ നോക്കുമ്പോൾ കാണുന്ന കാര്യങ്ങളുടെ വലിപ്പത്തിന് വ്യത്യാസം വരുന്നു. കോണ്ടാക്ട് ലെൻസിന് ഈ ഒരു ബുദ്ധിമുട്ടുമില്ല. അതായത് കാണുന്ന കാര്യങ്ങൾ അതേ വലിപ്പത്തിൽ തന്നെ കോണ്ടാക്ട് ലെൻസ് വെക്കുന്ന ഒരാൾക്ക് കാണാൻ സാധിക്കുന്നു. മൂന്നാമതായുള്ളൊരു അഡ്വാൻറ്റേജ്, നമുക്ക് കോണ്ടാക്ട് ലെൻസിനെ ഒരു ഫാഷൻ ആക്സസറി ആയിട്ട് ഉപയോഗിക്കാം. അതായത് നമ്മുടെ ഗ്ലാമർ കൂട്ടാനായി ഇപ്പം ഫിലിം സ്റ്റാർസും ടി വിയിലുള്ളവരും ചെയ്യുന്നത് പോലെ കണ്ണുകളുടെ നിറം നമുക്ക് നമ്മുടെ സ്വമേധയായുള്ള ബ്രൗണിൽ നിന്നോ കറുപ്പിൽ നിന്നോ നീലയിലോട്ടോ പച്ചയിലോട്ടോ അല്ലെങ്കിൽ ലൈറ്റ് ബ്രൗണിലോട്ടോ മാറ്റി നമ്മുടെ സൗന്ദര്യവും ഗ്ലാമറും കൂട്ടാൻ സാധിക്കുന്നു. നമുക്കിനിയിപ്പോൾ ഒരു കോണ്ടാക്ട് ലെൻസ് വെക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാം.
ഇത് ഒരു കളേർഡ് കോസ്മെറ്റിക് ലെൻസാണ് ഇപ്പോൾ വെക്കുന്നത്. ഇപ്പോൾ സൗന്ദര്യവർദ്ധനത്തിന് വേണ്ടി പലരും ഉപയോഗിക്കുന്ന ഒരു കളേർഡ് കോൺടാക്ട് ലെൻസാണ് ഇപ്പോൾ വെക്കാൻ പോകുന്നത്.
നമുക്കടുത്തത് കുട്ടികളുടെ കണ്ണുകളുടെ സൗന്ദര്യത്തെപ്പറ്റി സംസാരിക്കാം. കുട്ടികളുടെ കണ്ണുകൾ നമ്മുടെ കുട്ടികളുടെ മുഖത്തിനെ അപേക്ഷിച്ച് വളരെ വലുതാണ്. ഈ വലിയ നിഷ്കളങ്കമായ കണ്ണുകൾ നമ്മളെ നോക്കി ഒന്ന് കരഞ്ഞാൽ നമ്മളുടെ എല്ലാ പിണക്കവും അതിലൂടെ മാറുന്നു. ഈ കണ്ണുകളുടെ സൗന്ദര്യം കുട്ടികൾക്ക് എങ്ങനെ നിലനിർത്താം എന്ന് നമുക്ക് നോക്കാം. കുട്ടികൾ ജനിച്ച ഉടൻ തന്നെ അവരുടെ കണ്ണുകൾ നവജാത ശിശുവിനെ നോക്കുന്ന ഡോക്ടർ പൂർണ്ണമായും പരിശോധിക്കുകയും വേറെ ഒരു കുഴപ്പമില്ലാന്ന് ഉറപ്പുവരുത്തുന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളുടെ കണ്ണ് പരിശോധിക്കേണ്ടത് കുട്ടി സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ടാണ്. ആ ഒരു അവസരത്തിലാണ് കുട്ടിക്ക് കണ്ണടയുടെ ആവശ്യമുണ്ടോ, കോങ്കണ്ണ് പോലത്തുള്ള പ്രോബ്ലമുണ്ടോ, ഇതൊക്കെ നമ്മൾ പരിശോധിക്കുന്നത്. ഇതിനുള്ള പ്രധാന കാരണം, നമ്മൾ പരിശോധിക്കേണ്ട പ്രധാന കാരണം, കുട്ടിക്ക് ഒരു കണ്ണിൽ മാത്രമാണ് കാഴ്ചക്കുറവെങ്കിൽ ആ കുട്ടി അത് മനസ്സിലാക്കില്ല. ചിലപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരു കണ്ണിൽ മാത്രമേ കാഴ്ചയുള്ളൂ എന്ന് വിചാരിക്കുന്ന കുട്ടികൾ വരെയുണ്ട്. ഇങ്ങനൊരു കുട്ടി നമ്മളൊരു സമ്പൂർണ്ണ നേത്ര പരിശോധന ഒരു ഐ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ച് 4ഓ 5ഓ വയസ്സാകുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ചെറുപ്പത്തിലേ ഈ പ്രോബ്ലം കണ്ടുപിടിച്ച് നമുക്കത് പരിഹരിക്കാൻ സാധിക്കും. കുട്ടികളുടെ കണ്ണടയ്ക്കുള്ളൊരു പ്രത്യേക കാര്യം, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, കുട്ടികൾക്ക് കണ്ണടകൾ ആവശ്യമുണ്ടെങ്കിൽ ആ കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ തെളിഞ്ഞ കാഴ്ച കുട്ടിയുടെ തലച്ചോറിലോട്ട് എത്തുള്ളൂ. ഇതുപോലെ തെളിഞ്ഞ കാഴ്ച തലച്ചോറിലെത്തിയാൽ മാത്രമേ കണ്ണും തലച്ചോറും നല്ല രീതിയിൽ വികസിച്ച് അത് പൂർണ്ണ ശക്തിയിലോട്ട് എത്തുകയുള്ളൂ. അപ്പോൾ കണ്ണാടി വെക്കേണ്ട ഒരു കുട്ടി കണ്ണാട വെക്കാതിരിക്കുകയാണെങ്കിൽ തെളിഞ്ഞ കാഴ്ച തലച്ചോറിലെത്താത്തത് മൂലം തലച്ചോറിൻ്റെ വളർച്ച മുരടിച്ച് പോകുന്നു. ഇങ്ങനൊരു കുട്ടി, നമ്മൾ കണ്ണാട വെക്കേണ്ട ഒരു കുട്ടി 5 വയസ്സ്, 6 വയസ്സ്, 7 വയസ്സ്, 8 വയസ്സായിട്ടും വെച്ചില്ല എങ്കിൽ ചിലപ്പോൾ കണ്ണടകൾ വെച്ചാൽ പോലും നല്ല കാഴ്ച വരാത്തൊരവസ്ഥയിലോട്ട് മാറാം. ഇതിനാണ് ആംബ്ലിയോപ്പിയ അഥവാ ലേസി I എന്ന് പറയുന്നത്. ഈ ഒരു പ്രോബ്ലം വരാതിരിക്കാനായിട്ടാണ് എല്ലാ കുട്ടികളും സ്കൂളിൽ പോകുന്നതിന് മുമ്പ്, അതായത് 4ഓ 5ഓ വയസ്സോ ഉള്ളപ്പോൾ ഒരു പൂർണ്ണ നേത്ര പരിശോധന നടത്തണമെന്ന് നമ്മൾ പറയുന്നത്. ഇല്ല എങ്കിൽ നമ്മൾ പരിശോധിക്കാതിരുന്ന പലപ്പോഴും 10ഉം 12ഉം വയസ്സായിട്ട് കുട്ടികൾ വരാറുണ്ട്. ആ അവസരത്തിൽ ചിലപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചാൽ പോലും കണ്ണടകൾ കൊണ്ട് മാത്രം ചിലപ്പോൾ പരിഹരിക്കാൻ സാധിക്കില്ല. ഇതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. ആവർത്തിച്ച് 1-2 പ്രാവശ്യം ആവർത്തിക്കാനുള്ള കാരണം ഇത് എത്രത്തോളം പ്രാധാന്യമുള്ളത് കൊണ്ടാണ്. അതായത് വെറും ഒരു ചെറിയ കണ്ണടകൾ കൊണ്ട് പരിഹരിക്കാവുന്ന ഒരു കാര്യത്തെ നമ്മൾ തക്ക സമയത്ത് കണ്ണടകൾ കൊണ്ട് ചികിത്സിച്ചില്ല എങ്കിൽ ഭാവിയിൽ ചിലപ്പോൾ അത് സ്ഥായിയായ കാഴ്ചക്കുറവിനുള്ള കാരണമാകാം.